തൃശ്ശൂർ വെള്ളാനിക്കരയിൽ രണ്ട് സെക്യൂരിറ്റി ജീവനക്കാർ മരിച്ച നിലയിൽ. വെള്ളാനിക്കര സഹകരണ ബാങ്ക് ബ്രാഞ്ചിന് സമീപത്താണ് സംഭവം. വെള്ളാനിക്കര സ്വദേശികളായ അരവിന്ദാക്ഷൻ, ആന്റണി എന്നിവരാണ് മരിച്ചത്. തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, മറ്റു വിവരങ്ങൾ.
ആതിര, വെള്ളാനിക്കര കാർഷിക സർവകലാശാലയ്ക്കുള്ളിലുള്ള വെള്ളാനിക്കര സഹകരണ ബാങ്കിന്റെ ശാഖയ്ക്ക് സമീപത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ബാങ്ക് ബ്രാഞ്ചിലെ സെക്യൂരിറ്റി ജീവനക്കാരാണ് രണ്ടുപേരും, ആന്റണിയും അരവിന്ദാക്ഷൻ. രണ്ടുപേരും വെള്ളാനിക്കര സ്വദേശികൾ കൂടിയാണ്. രാവിലെ ബാങ്കിലെത്തിയ ജീവനക്കാരാണ് സെക്യൂരിറ്റി ജീവനക്കാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ബാങ്കിന് മുന്നിൽ ഇവർ രാത്രി പായ വിരിച്ച് ഉറങ്ങാറുള്ളതാണ്. ആ പായൽ പരിക്ക് തലയ്ക്ക് പരിക്കേറ്റ് മരിച്ച നിലയിലാണ് ആന്റണിയെ കണ്ടെത്തിയത്. പിന്നീട് മറ്റ് അരവിന്ദാക്ഷനെ അവിടെ കാണാനുണ്ടായിരുന്നില്ല. പിന്നീട് ബാങ്ക് ജീവനക്കാർ ചുറ്റുപാടും അന്വേഷിച്ചപ്പോഴാണ് സമീപത്തുള്ള ചാലിൽ അരവിന്ദാക്ഷനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ ഒരു സംശയം നിലനിൽക്കുന്നത് പരിക്കേറ്റ നിലയിലാണ് ആന്റണി മരിച്ചിരിക്കുന്നത്. അതോടൊപ്പം അരവിന്ദാക്ഷൻ മരിച്ചു കിടക്കുന്നതിന് സമീപത്ത് ഒരു വിഷക്കുപ്പി കണ്ടെത്തിയതായും പറയുന്നുണ്ട്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആന്റണിയെ കൊലപ്പെടുത്തിയ ശേഷം അരവിന്ദാക്ഷൻ ആത്മഹത്യ ചെയ്തതാകാം എന്നാണ് കരുതുന്നത്. പോലീസ് സംഭവത്തിൽ ഒല്ലൂർ എ സി പിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആതിര.
ശരി, തിയോഫിനാണ് വിശദാംശങ്ങൾ നൽകിയത്.